ഞാനൊക്കെ തയ്ച്ച് ദേ വന്ന് നിൽക്കുക. ആദ്യമായിട്ട് കഫ്താൻ തയ്ച്ചിട്ടേക്കുക. എനിക്ക് സാധാരണ ഈ മോഡൽ ഇഷ്ടമല്ല, പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പം ഭംഗി തോന്നുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. തന്നെയല്ല, നല്ല ഈസി അല്ലേ തയ്ക്കാൻ. സ്റ്റിച്ച് ഇന്നലെ വെട്ടിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ നമ്മളൊരു പതിനഞ്ച് ഇഞ്ചിൽ ഒരു അകലം ഇട്ടിരുന്ന് ഓർക്കുന്നുണ്ടല്ലോ, കഴുത്തിന് ഷോൾഡറിൻ്റെ അവിടുന്ന്. ആ പതിനഞ്ച് ഇഞ്ചിൽ ബാക്ക് സൈഡിൽ, അതായത് നമ്മൾ ഫ്രണ്ടിലാണ് വരച്ചത്, അത് ബാക്ക് സൈഡിൽ രണ്ട് ഞാനത് ഒന്നിച്ച് കൂട്ടി വരച്ചു. എന്നിട്ട് ഫ്രണ്ട് കഴുത്തിൻ്റെ അവിടെയും ഈ സെൻറ്ററിൽ കണ്ടോ, ഫ്രണ്ട് കഴുത്തിൻ്റെ വശത്ത് സെൻറ്ററിൽ ഒരു പോയിന്റ് നമ്മൾ കണ്ടെത്തി അവിടെ മാർക്ക് ചെയ്തു. ഇത്രയും കാര്യം നിങ്ങൾ ചെയ്തു വെക്കണം കേട്ടോ, മറക്കല്ലേ. പിന്നെ നമ്മൾ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, നമ്മൾ നൈറ്റിയുടെ അടിയിൽ നിന്ന് ഒരു നാലിഞ്ച് വെട്ടി മാറ്റി വെച്ചിരുന്നില്ലേ, അതിനെ രണ്ട് പീസാക്കി ഞാൻ മാറ്റി. ഇത് നമ്മൾ അടിയിൽ കൊടുക്കുന്ന തുണിയായി കൊടുക്കുന്ന പടിയത്. പിന്നെ നമുക്ക് ഇത്രയും കഴുത്തുണ്ട്. ആ കഴുത്തിനെ ഒട്ടും കളയാതെ വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ സ്കെയിൽ വെച്ച് ഇങ്ങനെ വരച്ചെടുക്കുക. അപ്പം നമുക്ക് വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും, നമ്മൾ ക്രോസ് വെച്ച് അടിക്കുന്നത് വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും, ഒട്ടും തുണി നഷ്ടപ്പെടത്തുമില്ല. നമുക്ക് ധാരാളം മതി. ഞാൻ ഒട്ടും കളയാതെ മൊത്തം അങ്ങ് എടുക്കുക, ഇത്രയും ആവശ്യം എനിക്കില്ല, പിന്നെ അങ്ങ് എടുക്കുന്നതേ ഉള്ളൂ. നമുക്കിതെല്ലാം വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ തുടക്കക്കാരിങ്ങനെ വരയ്ക്കണേ, വരച്ച് ചെയ്യണം. ആ പിന്നെ ഒരു കാര്യം, ഞാൻ കട്ടിങ് വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ട്. ഇത് കാണുന്നവർ പ്രത്യേകം ഓർക്കണം. കമൻറ്റ് ബോക്സിൽ കട്ടിങ് വീഡിയോയുടെ ലിങ്ക് ആദ്യമേ തന്നെ ഞാനിത് പബ്ലിഷ് ചെയ്യുമ്പം തന്നെ കട്ടിങ് വീഡിയോയുടെ ലിങ്ക് ഇടും. അത് നോക്കിക്കോണം കാണാത്തവർ കേട്ടോ. അപ്പം അത് കണ്ടിട്ടേ തയ്യൽ വീഡിയോ കാണാൻ വരാവൂ. ഏറ്റവും എളുപ്പത്തിൽ നല്ല മനോഹരമായ ഒരു നൈറ്റിയാണ് കഫ്താൻ മോഡൽ നൈറ്റി. അത് പിള്ളേർ സെറ്റിലിട്ടാലും നല്ല രസമാണ് കാണാൻ, പ്രായമായാലും നല്ല രസമാണ് കാണാൻ. എളുപ്പമല്ലേ തയ്ക്കാൻ, നോക്കിക്കോണേ. ആരാണ്ട് ഇന്നലെ കമൻറ്റ് ചെയ്തായിരുന്നു കഴുത്ത് തയ്ക്കാൻ, വെട്ടി വെച്ചിട്ടുണ്ട് കഴുത്ത് തയ്ക്കാൻ അറിയത്തില്ലെന്ന്. പിന്നെ നിങ്ങളോട് പറയാതെ പോയൊരു കാര്യമുണ്ട്, രണ്ട് ഷോൾഡറിലും ചെറിയൊരു നോച്ചിട്ടേക്കണം നമ്മൾ തിരിച്ചറിയാൻ. ഞാൻ അവിടെ തൊട്ട് തുടങ്ങുക. തുടങ്ങിയപ്പോൾ ഞാൻ എന്നാ ചെയ്തത്, ക്രോസ് പീസിൻ്റെ ഒരു അരികിൽ കാലിഞ്ച് മടക്കിയിട്ടാണ് തുടങ്ങുന്നത്. അത് ഓർത്തോണേ, കാരണം ഇവിടെ നമുക്ക് ഓപ്പണിംഗ് ഇല്ല, ഫുൾ ഇങ്ങനെ ഒന്നിച്ച് കിടക്കുക ആയതുകൊണ്ട് തുടങ്ങുന്നിടത്ത് വേണം കൊണ്ട് അവസാനിപ്പിക്കാൻ. അതുകൊണ്ട് തുടങ്ങുമ്പം എന്ത് ചെയ്യണം, ഈ ക്രോസ് പീസിൻ്റെ തുടക്കം ഒരു കാലിഞ്ച് മടക്കി വെച്ചിട്ട് വേണം തുടങ്ങാൻ. എന്നിട്ട് നമ്മളൊരു കാലിഞ്ച്, അര ഇഞ്ച്, അര ഇഞ്ച് വേണ്ട, കാലിഞ്ച് അകലത്തിൽ മൊത്തം നമ്മളിങ്ങനെ തയ്ച്ച് വരുവാണേ. ഇങ്ങനെ നീക്കി നീക്കി ഇട്ട് കൊടുക്കണം. കഴുത്തൊട്ടും വലിക്കരുത്, ക്രോസ് പീസും വലിക്കരുത്. പിന്നെ ക്രോസ് പീസ് കൂട്ടി അടിക്കുന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അങ്ങനെ കാണിക്കാൻ പോയാൽ നമ്മുടെ വീഡിയോ ലെങ്ത് ഒത്തിരി കൂടും. അതുകൊണ്ടാണ് നിങ്ങൾ ചെറിയ ചെറിയ പീസാണെങ്കിലും വൃത്തിയായിട്ട് തന്നെ ക്രോസ് പീസ് കൂട്ടിച്ചേർക്കണം. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കഴുത്തിൽ ക്രോസ് പീസ് പിടിപ്പിക്കുന്ന വിധം എന്നോ എങ്ങാണ്ട് ശരിയായ രീതിയിൽ പിടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാം കാണിച്ചു തന്നിട്ട് അത് ഓർത്തണം. ഇപ്പം ഞാൻ എന്നാ വരച്ചെന്നറിയോ, നമ്മുടെ ഫ്രണ്ട് കഴുത്ത് വി കഴുത്തല്ലേ, അതിൻ്റെ കറക്റ്റ് വി പോയിന്റ് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ അവിടെ ഒരു മാർക്കിട്ട് കൊടുത്തേക്കണം. ആ മാർക്കേൽ വന്നിട്ട് വേണം നമുക്ക് കുത്തി സൂചി കുത്തി നിർത്തിയിട്ട് തിരിച്ചെടുക്കാൻ. അല്ലെങ്കിൽ വി തിരിച്ചറിയത്തില്ല, അത് വരും യൂനെക്കായി പോകും. ഞാൻ പലരും വീനെക്ക് തയ്ച്ച് യൂനെക്കാക്കി കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് നമ്മൾ ഇനിയും പഴയ പോലെ തയ്ക്കുക. മൊത്തം ഞാൻ കാണിച്ചു തരും. നിങ്ങളോട് നിങ്ങളുടെ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ ക്രോസ് പീസുകൾ തമ്മിൽ കൂട്ടി ചേർക്കുമ്പോഴുള്ള ആ അടുപ്പില്ലേ, ആ അടുപ്പെല്ലാം നിങ്ങൾ ഇങ്ങനെ അതിൻ്റെ തയ്യൽ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കണം. സൈഡെല്ലാം നല്ല കട്ട് ചെയ്ത് നല്ലതാക്കി വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ എവിടെ വന്നു? തിരിച്ച് നമ്മൾ തുടങ്ങിയിടത്ത് വെച്ച് വന്നു. ഞാൻ കട്ട് ചെയ്ത് കണ്ടോ? അപ്പോൾ തുടങ്ങി തുടങ്ങിയിടത്തു നിന്ന് അവസാനിപ്പിക്കുമ്പോൾ അവിടെ ഒരു ഒരു അര ഇഞ്ച് എക്സ്ട്രാ മുന്നോട്ട് കൂട്ടി തയ്ക്കണം. കാണിക്കാം നിങ്ങളെ ഞാനത്. ആ പതിച്ച് സോറി പതിച്ചടിക്കുന്നതിന് മുമ്പൊരു പരിപാടിയുണ്ടല്ലോ. നമുക്ക് നെക്കിൻ്റെ എല്ലാം സൈഡിൽ കൂടെ ചെറിയ കട്ടിട്ട് കൊടുക്കാം. പ്രത്യേകിച്ചും വി ഭാഗം വരുന്ന സ്റ്റിച്ച് വരുന്നിടത്ത് നല്ലൊരു കട്ടിട്ട് കൊടുക്കണം. ഒന്നും സ്റ്റിച്ച് കൊള്ളല്ലേ, കൊള്ളാതെ നമുക്കതെല്ലാം എല്ലാ വശത്തും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കട്ടിട്ട് കൊടുക്കുന്ന എന്തിനാണെന്നറിയാമല്ലോ, ക്രോസ് പീസ് നല്ല കൃത്യമായിട്ട് ചുളിവില്ലാതെ വരാൻ വേണ്ടിയാണ്. പലരുടെയും നെക്ക് സാരി ബ്ലൗസ് ആയാലും ചുരിദാർ ആയാലും നൈറ്റി ആയാലും നെക്ക് വൃത്തിയാകാത്തത് ഈ ക്രോസ് പീസ് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ചെയ്യാത്തതുകൊണ്ടായിരിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് ഒന്ന് പതിച്ചടിക്കാം. എവിടെ നിന്നും അങ്ങ് തുടങ്ങാം. നമുക്ക് പതിച്ചടിക്കുമ്പം പതിച്ചടിക്കുമ്പോഴും എന്താ ശ്രദ്ധിക്കേണ്ടത്? അടുപ്പ് എവിടെ കൊള്ളണം? നമ്മുടെ ക്രോസ് പീസിൽ നിൽക്കണം. കണ്ടോ, ഞാനിപ്പോൾ ആ ആ പീസ് അങ്ങോട്ട് ചേർത്ത് വെച്ച് നിങ്ങൾ കണ്ടോ? എന്നിട്ട് നമുക്കിത് മുഴുവൻ ഇങ്ങനെ അരികിലൂടെ അടിച്ചു വരാം. ഈ തയ്യൽ ഫുള്ള് നിങ്ങളെ കാണിക്കും ഞാൻ. കാരണം ഇത് നിങ്ങൾക്ക് തുടക്കക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയത്തില്ലാത്ത ഭാഗം ഇതാണ്, അതുകൊണ്ട് കാണിച്ചു തരാം. ഇതേ ഉള്ളൂ ഇതിന് അറിയാനായിട്ട്, ബാക്കി ഒന്നുമില്ല. ബാക്കി തയ്യലെല്ലാം നമ്മൾ ഇതിൻ്റെ നല്ല വശത്ത് വരച്ചേക്കുന്ന വരയെ കൂടെ തയ്ക്കാനുള്ള തയ്യലേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ നമുക്കിനിയും ഇനിയും വേറൊരു കാര്യമുണ്ട്, നിങ്ങളെ കാണിക്കാതെ പോയൊരു കാര്യമുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഞാൻ യോ പുറത്തൂടെ വരച്ചിട്ട് അകത്ത് ആ പതിനഞ്ച് ഇഞ്ചിൻ്റെ അവിടെ ഉള്ള വരയൊക്കെ രണ്ടാമത് വരച്ചത് നിങ്ങൾ കണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒന്ന് രണ്ട് പണിയൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൂടെ നിങ്ങൾ നോക്കിക്കോണേ. എന്നിട്ട് നമുക്കിങ്ങനെ തുടങ്ങിയിടത്ത് തന്നെ കൊണ്ടുവന്ന് ഞാൻ അവസാനിപ്പിച്ചു. ആ എക്സ്ട്രാ നൂല് നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇപ്പം നമ്മൾ അടിച്ചില്ലേ, ഇത് കണ്ടോ കണ്ടോ നല്ല വൃത്തിയായിട്ട് വന്ന കണ്ടോ. ഇനി നമുക്കൊരു പണി, ഈ അയ്യോ നമ്മുടെ ക്രോസ് പീസില്ലേ, ക്രോസ് പീസിൻ്റെ എൻഡ് നമുക്ക് മടക്കണം. അതിന് ഒരുപാട് മടക്കാനില്ല കേട്ടോ. അത് ഇത്രയും ഇത്രയും വീതിയിൽ ഫുൾ മടക്കിയെടുത്ത് മടക്കി നമ്മളങ്ങ് തയ്യൽ തുമ്പയിലോട്ട് ചേർത്ത് വെച്ച് തയ്ക്കുക. സാരി ബ്ലൗസിൻ്റെ കഴുത്ത് തയ്ക്കുന്ന പോലെ തന്നെ, അത്ര ഓർത്താൽ മതി. വലിയ വീതിയിലല്ല എടുത്തേക്കുന്നത് കേട്ടോ. ക്രോസ് പീസ് അധികം എടുക്കാനില്ലായിരുന്നു താനും, അതുകൊണ്ട് ചെറുതായിട്ടാണ് എടുത്തേക്കുന്നത്. നമുക്കിത് നമുക്കിത് നമ്മുടെ ക്യാൻവാസ് വെച്ചും തയ്ക്കാം. നല്ല മനോഹരമായിട്ട് നല്ല ലേസൊക്കെ വെച്ച് അകത്തോട്ട് മടക്കി തയ്ക്കാം. ഇനി ഒരെണ്ണം ഞാൻ അങ്ങനെ തയ്ച്ച് കാണിക്കാം കേട്ടോ. അകത്തോട്ട് മടക്കി നല്ല വൃത്തിയായിട്ട് വേറെ നെക്ക് വെച്ച് തയ്ച്ച് കാണിക്കാം. വേറൊരു ഫാഷൻ. ഇതിന് പകരം വേണേൽ വള്ളിക്ക് പകരം ഇലാസ്റ്റിക്കോ. പിന്നെ താഴെ ഉണ്ടൊരു ഒരു ഒരു കാര്യം, അടിപ്പ് അങ്ങ് താഴെ വരുമ്പോൾ ഉള്ള വ്യത്യാസം അത് ഞാൻ തയ്ച്ച് വരുമ്പോൾ പറയാവേ. അങ്ങനെ നമുക്കിത് മുഴുവനും ഇങ്ങനെ മടക്കി അടിക്കാം. അത് കഴിഞ്ഞു. നമ്മളിനിയും നമ്മളുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസിലും ഈ പതിനഞ്ച് ഇഞ്ച് താഴെ ഒരു വരയിട്ടത് ഓർമ്മയുണ്ടല്ലോ. ഇത് കണ്ടോ, എൻഡിൽ നിന്ന് നാലിഞ്ചും അവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് മാറ്റി ഒരു വരയിട്ടില്ലേ? എന്തിനു വേണ്ടിയായിരുന്നു? ഈ പടി പിടിപ്പിച്ച് നമുക്ക് അതിനകത്തൊരു വള്ളി എടുക്കാൻ. അപ്പം ഈ പടി, ഈ വരച്ച വര ഈ പടിയുടെ നടുക്ക് നിൽക്കണം. അത് ഓർത്തോണം നിങ്ങൾ. നടുക്ക് വരത്തക്ക രീതിയിൽ നമുക്ക് തയ്ക്കാം. ഇനി ഞാൻ ആദ്യം എന്നാ ചെയ്യുന്നത് നിങ്ങൾ നോക്കിയേ. ആ വരയുടെ തൊട്ട് മേളിലായിട്ട് വെച്ച് ഞാനിതിനെ അടിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചെടുക്കാനായിട്ടാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ ഈ പടി ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഒരു വശം മടക്കി അടിച്ചു നേരത്തെ, എളുപ്പത്തിന് വേണ്ടി ചുമ്മാ ഒരു വശം മാത്രം, മറ്റേ വശം ഈ വരയുടെ തൊട്ട് മുകളിൽ വെച്ച് ഇങ്ങനെ അടിച്ചിട്ട് നമുക്കിങ്ങോട്ട് മറിച്ചിട്ട് എടുക്കണം. ഇപ്പം ഞാൻ മോശം വശമല്ലേ തയ്ക്കുന്നേ, തിരിച്ച് എടുക്കുമ്പോൾ എന്നാ പറ്റും, എൻ്റെ നല്ല വശം ബാക്ക് സൈഡ് നോക്കുമ്പോൾ നല്ല വശം കാണും. അതിൻ്റെ ഉൾവശം ഇതാരും കാണുന്നില്ലെങ്കിൽ ഇവിടം വരെ മതിയല്ലോ. അപ്പം നമുക്ക് ആ ബാക്കി തുണി അങ്ങ് കട്ട് ചെയ്തേക്കാം. എന്നിട്ട് അതിന് അരികൊന്ന് ഒന്ന് മടക്കിയും കൂടെ വെച്ചേക്കണേ. മടക്കുന്ന കൊള്ളാം, ഒന്നുകിൽ രണ്ട് മടക്ക് മടക്കണം, അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ വള്ളി എടുക്കുമ്പം അവിടെ തടഞ്ഞു നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് തയ്ക്കണേ. അവിടെ കെട്ടിട്ടിട്ട് തിരിച്ചു വരിക. നോക്കിക്കോണേ എങ്ങനെ തയ്ക്കുന്നത്. നല്ല തയ്യൽക്കാർക്ക് ഇത് അറിയാം. കണ്ടോ, ഞാൻ തിരിച്ചു വെച്ചു കണ്ടല്ലോ. തിരിച്ചു വെച്ചിട്ട് ഈ എൻഡിലൂടെ തയ്ക്കാൻ പോവുക. ഈ എൻഡ് മടക്കണ്ട, കാരണം ഞാൻ ഈ എൻഡ് മടക്കിയായിരുന്നു ആദ്യമേ. ഒരു ഒരെണ്ണത്തിൻ്റെ ഈ എൻഡ് മാത്രം മടക്കി വെച്ചായിരുന്നു വെറുതെ. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ തയ്ച്ചു പോകാം, പിന്നെ മടക്കാൻ നിൽക്കണ്ട കണ്ടോ. അപ്പം അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ഇത് ഫുള്ള് തയ്ച്ച് വരാം. ഇത് ഞാൻ ഓടിച്ചു വിടുന്നില്ല, നിങ്ങളെ ഫുള്ള് കാണിക്കുക കേട്ടോ. ഒരു സംശയം വെട്ടി വെച്ച് കഴിഞ്ഞ് ഉണ്ടാകരുത്, അതുകൊണ്ടാണ്.
ഈയിടെ ഒരു വലിയ സംശയം ഒരാൾക്കുണ്ടായി. ആ ഇതിനിടയ്ക്ക് ഞാനത് പറയുന്നില്ല, പിന്നെ പറയാം, അതിൻ്റെ സാഹചര്യം വരുമ്പോൾ പറയാം. ദേ തയ്ച്ചു കഴിഞ്ഞാൽ കണ്ടോ, ആ വര നടുക്ക് നിന്നു, അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് തയ്യൽ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഈ വശത്തെ കലാപരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് മറുവശം, അടുത്ത വശം ഉണ്ടല്ലോ, അവിടെ ഈ പീസ് പിടിപ്പിക്കുക. ഇതിൻ്റെ അരിക് ഞാൻ അടിച്ചിട്ടില്ല. ഈ കയ്യിലിരിക്കുന്ന ചെറിയ ബെൽറ്റ് തുണിയില്ലേ, അതിൻ്റെ ഒരരികും അടിച്ചതല്ല. ഞാൻ എന്നാ ചെയ്യുന്നു നോക്കിയേ, മുമ്പത്തെ പോലെ അല്ല ചെയ്തത്. ഒരരിക് മടക്കി കൊടുത്തോണ്ട് അങ്ങ് തയ്ച്ചു കേട്ടോ, കാണിക്കണ്ടല്ലോ. ഇതുണ്ട്, രണ്ട് വശവും തയ്യൽ കഴിഞ്ഞു. ഈ ഞാൻ മുമ്പേ ഒരു ഒരു അടയാളം ഇട്ടില്ലേ നടുക്ക്, അതായത് കഴുത്തിൻ്റെ നേരെ സെൻറ്ററിൽ താഴെ പതിനഞ്ച് ഇഞ്ചിൽ ഇപ്പം ഞാൻ ആ പട്ട പിടിപ്പിച്ചില്ലേ, അതിൻ്റെ കൃത്യ നടുക്ക് അടിയിലത്തെ പട്ടത്തുണിയിൽ പിടിക്കാ പറ്റാതെ ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ കട്ടിടണം. വലിയ ഹോളൊന്നും ഇട്ടേക്കരുത്. ഒരു വള്ളി എടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ഓപ്പണിങ് അവിടെ ഞാൻ കൊടുക്കുക. ഞാൻ ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ വലിയ വലിപ്പവും വരരുത്, എന്നാൽ അടിയിലത്തെ തുണിയാൽ പിടിക്കുകയും ചെയ്യില്ലേ. കണ്ടോ ഹോള് വന്ന കണ്ടോ, കാണിക്കാം. ഇതേ ഇതാണ്, ഇത് ഈസിയായിട്ട് കയറുന്ന പോലെ. ഇതിനി ഇങ്ങനെ ഇട്ടേക്കരുത്. ഇതിൻ്റെ അരികെ നമ്മൾ ഹുക്കിൻ്റെ വള്ളി തയ്ക്കുന്ന പോലെ നമ്മൾ ഈ ബട്ടൺസിൻ്റെ ഹോള് വരിയത്തില്ലേ, അതുപോലെ ചെയ്തെടുക്കണേ. ഇനി നമുക്കൊരു പണിയുണ്ട്. ഏതാ, നമ്മൾ ആദ്യം കയ്യവിടെ ഏഴര ഇഞ്ച് കൊടുത്ത് നമ്മൾ ചെയ്ത് ഓർക്കുന്നുണ്ടോ? ഏഴര ഗ്യാപ്പ് കൊടുത്ത് ഒരു വരയൊക്കെ വരച്ചിട്ടേക്കുന്ന കണ്ടോ, സൈഡിലൂടെ നാലിഞ്ച് മാറ്റി നമ്മൾ ഒരു കേർവ് ഷേപ്പിൽ കൊടുത്തില്ലേ, നമുക്കത് തയ്ച്ച് തുടങ്ങാവേ. അപ്പോൾ എപ്പോഴും അരികെ രണ്ടും ചേർത്ത് പിടിക്കണം. എന്നിട്ട് ആ വരയിലൂടെ തന്നെ നമ്മൾ അടിക്കും. തയ്ക്കുന്ന എവിടെ നോക്കിയേ, നല്ല വശത്തൂടെ തയ്ക്കുന്നത് കണ്ടോ, തുണിയുടെ നല്ല വശത്തൂടെ തയ്ച്ച് നമ്മൾ താഴോട്ട് പോരുകയാണേ. ഈ ഈ രണ്ട് വശവും എപ്പോഴും ഒരുപോലെ പഠിക്കണം. ഇവിടെ നമുക്ക് വേറൊരു കാര്യം ചെയ്യാവേ. ഈ അരികില്ലേ നമ്മുടെ തുണിയുടെ തേരല്ലെങ്കിൽ കരയെന്ന് പറയുന്നത്, അത് വേണമെങ്കിൽ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ നമുക്ക് മടക്കി അടിക്കാം. മടക്കി അടിച്ചുകൊണ്ട് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ തേരായിക്കോട്ടെ, ഇത് കിടക്കുന്ന കുഴപ്പമൊന്നുമില്ല. ഇങ്ങനത്തെ ഡിസൈനല്ലേ ഇത്, അപ്പം നമുക്ക് വലിയ വൃത്തികേടൊന്നുമില്ല. അതങ്ങനെ അങ്ങ് തയ്ച്ച് പോകാം, അങ്ങ് താഴെ വരത്തേക്ക്. അപ്പം നിങ്ങൾ ഒരു കാര്യം ഇവിടെ ഞാൻ പറയാമേ, താഴെ ഞാൻ ഒന്നര ഇഞ്ചാണ് താഴെ ഗ്യാപ്പ് കൊടുത്തേക്കുന്നത്. അത് ഇച്ചിരി വണ്ണമുള്ളവർക്കൊക്കെ ഈ ഒന്നര എന്നുള്ളത് ഒരു അര ഇഞ്ച് കൊടുത്താൽ മതി ഏറ്റവും താഴെ. എന്നിട്ട് നമുക്ക് അതിലോട്ട് കൊണ്ട് മുട്ടിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇച്ചിരി തട്ടുന്നത് പോലെ തോന്നും അടിഭാഗം. ഇനി ഇതിന് വേറൊരു ഐഡിയ ഉണ്ട്. അടിയിൽ എത്തുമ്പോൾ ഒരു എട്ട് ഇഞ്ച് നമുക്ക് ചുരി പിന്നെ ചുരിദാറിൻ്റെ ഒക്കെ സ്ലിറ്റ് കൊടുക്കത്തില്ലേ, അതുപോലെയും കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ താഴോട്ട് അടിക്കുകയാണേ. നിങ്ങളൊരു കാര്യം ഓർത്തേ, താഴെ വരെ ചേർത്ത് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അടിഭാഗം മടക്കി അടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഈ തയ്യൽ തയ്ക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ തയ്യൽ ഒരു ഇവിടം വരെ കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഞാനിപ്പം വെറുതെ അങ്ങ് താഴെ വരെ അങ്ങ് അടിക്കുന്നേ ഉള്ളേ. അടിച്ച് നിന്ന് അങ്ങ് താഴെ എത്തുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മൾ അടി മടക്കി അടിക്കണം. അടി മടക്കി അടിച്ച് കഴിഞ്ഞിട്ട് വേണം ഈ തയ്യൽ തയ്ക്കാൻ. ഇത് അടുത്ത വശം ഒന്ന് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു, രണ്ടാമത്തെ വശം തയ്ക്കുക. അപ്പം നിങ്ങൾ ഓർക്കണം, ഞാൻ വെട്ടിയപ്പം രണ്ടിടത്തും വരച്ചില്ലായിരുന്നു, ഓർക്കുന്നില്ല. ഒരു വശത്തെ വരച്ചുള്ളെങ്കിൽ അതേ വര രണ്ട് ഭാഗത്തും നിങ്ങൾ വരയ്ക്കാൻ ഓർക്കണം. ചിലപ്പം ഞാൻ ഇത് വരച്ചപ്പം വീഡിയോ എടുത്തോന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടിടത്തും ഇങ്ങനെ കാണാവുന്ന പോലെ വരച്ചിട്ട് വേണം ഈ തയ്യൽ തയ്ക്കാൻ. നമ്മുടെ പരിപാടി തീർന്നു. ഇനി ഇട്ടുകൊണ്ട് വന്ന് കാണിക്കുക എന്നുള്ളതേ ഉള്ളതേ ഉള്ളൂ. നമുക്ക് നോക്കാം അല്ലേ? വന്ന് നിൽക്കുക. ആദ്യമായിട്ട് കഫ്താൻ തയ്ച്ചിട്ടേക്കുക. എനിക്ക് സാധാരണ ഈ മോഡൽ ഇഷ്ടമല്ല, പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പം ഭംഗി തോന്നുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. തന്നെയല്ല, നല്ല ഈസി അല്ലേ തയ്ക്കാൻ. സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞ മെയിൻ ഈ ഒരു സ്റ്റിച്ചിങ്ങും പിന്നെ നെക്കേ ഉള്ളൂ. നെക്ക് പിന്നെ എല്ലാത്തിനും ഉണ്ടല്ലോ. പിന്നെ അകത്തോട്ട് വള്ളി ഇടാൻ വേണ്ടി വള്ളി ശരിക്കും ഇതിൻ്റെ ഒരു മെറ്റീരിയൽ കൊണ്ടോ അല്ലെങ്കിൽ മെറൂൺ തുണി കൊണ്ട് ഒരു വള്ളി ഇടണമായിരുന്നു. പക്ഷെ എനിക്ക് സമയമില്ല. കാരണം എന്നാ അറിയോ, സമയമല്ല, എനിക്ക് ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. കറണ്ടില്ല. ഞാൻ ഇന്നലെയും കറണ്ടില്ലായിരുന്നു, ഇന്നും കറണ്ടില്ല. ഞാൻ പിന്നെ ഇൻവേർട്ടർ വെച്ചോണ്ടാണ് തയ്ച്ചത്. അപ്പോൾ ബാക്കി ഇനി വള്ളിയൊക്കെ തയ്ക്കാനായിട്ട് സമയം പോകുന്നതുകൊണ്ട് തൽക്കാലം എങ്ങാണ്ടെന്ന് കിട്ടിയ ഒരു വള്ളി ഇട്ട് നിങ്ങളെ കാണിക്കാനുള്ള തിരക്കിന് ഞാൻ തയ്ച്ചതാണ്. നമുക്കിത് പകരം ഇലാസ്റ്റിക്കും വെക്കാം കേട്ടോ. ഞാൻ ഫുള്ള് കാണിക്കാം. ഇഷ്ടമുണ്ടോ നോക്കിക്കേ, തയ്ക്കണം, തയ്ച്ച് കാണിക്കണം കേട്ടോ. ബാക്കിയുടെ കാണിക്കാം.
നല്ലതാണ്.
പിന്നെ നെക്ക് നെക്ക് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നെക്ക് ഇത്രയും വൈഡ് ആക്കല്ലേ കേട്ടോ. നിങ്ങൾ മൂന്നേ ഞാൻ മൂന്നേകാലെടുത്തു, ഒരിക്കലും മൂന്നേകാൽ എടുക്കരുത്. കഴുത്ത് വേണമെന്നുള്ളൊരു മൂന്നെടുത്തു, അല്ലെങ്കിൽ രണ്ടേ മുക്കാൽ മതി. അല്ലെങ്കിൽ ബാക്കി ഞാൻ ഇച്ചിരി ഏറെ ഇറക്കിയിട്ടുണ്ട്, അഞ്ച് ഇഞ്ചൂടെ ഇറക്കിയിട്ടുള്ളത് കൊണ്ടാണ് കഴുത്ത് വൈഡായി. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഷോൾഡർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല അത് പോകുന്നു. അപ്പം അത് നിങ്ങളത് ശ്രദ്ധിക്കണം. അപ്പം റെഡി ആയിക്കോണം. എത്രയും പെട്ടെന്നൊരു കഫ്താൻ തയ്ക്കുക നിങ്ങളുടെ.